Hello guys, welcome back to my channel. അപ്പോൾ ഇന്നെന്താ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഡ്രീം കേക്ക് ഉണ്ടാക്കാൻ പോണേ. എനിക്കറിയത്തൊന്നുമില്ല, ഞാൻ മാത്രമല്ല ഇവിടെ എൻ്റെ ചേച്ചി, അനിയത്തി അങ്ങനെ എല്ലാവരും കൂടിയിട്ടാണ് ഉണ്ടാക്കാൻ പോണ. ഇവിടെ ആദ്യമോളും ആദ്യമോളുടെ അമ്മയും എല്ലാവരും ഉണ്ട്. ആദ്യമോളുടെ അമ്മയെന്ന് വെച്ചാൽ എൻ്റെ ചേച്ചിയാണ്. കണ്ണാടി നോക്കട്ടെ, ഇതിനകത്ത് കണ്ടിട്ട് എന്തോ. അപ്പോൾ ഞങ്ങൾ ഒരു ഡ്രീം കേക്ക് ഉണ്ടാക്കാമെന്ന് വെച്ച് ഡ്രീം കേക്കിന് നാന്നൂറ് രൂപ. ഞാൻ സാധനം മേടിച്ചപ്പോൾ അഞ്ഞൂറ് രൂപ കഴിഞ്ഞു. എന്ത് പറയുക, ഡ്രീം കേക്ക് നാന്നൂറായതുകൊണ്ടാണ് ഞാൻ സാധനം മേടിച്ച് ഉണ്ടാക്കാമെന്ന് വെച്ചത്. പക്ഷേ സാധനം മേടിച്ച് വന്നപ്പോൾ അതിൽ കൂടുതലായി. ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ് മേടിച്ചതെന്ന്. അയ്യോ, കണ്ടില്ലേ ഗായ്സ്, ആദ്യം തന്നെ ഞാൻ ഒരു നൂറ് രൂപയുടെ ഡയറി മിൽക്ക് വാങ്ങിച്ച് കുറച്ച് ആദ്യം മുളപ്പ് എടുത്തിട്ട് പോയി. പിന്നെ ഒരു കേക്ക് വാങ്ങി, ഇത് കണ്ടില്ലേ, അത് വാങ്ങിച്ചു. പിന്നെ പിന്നെ ഞാൻ മറ്റേ ഫ്രഷ് ക്രീമും വാങ്ങി. അത് വലുതാണ് വാങ്ങി, ഇരുന്നൂറ്റമ്പത് രൂപ എങ്ങാണ്ടായി. അത് നമുക്കപ്പോൾ പിന്നെ പിന്നെ നമുക്ക് യൂസ് ചെയ്യാമല്ലോ, അതാണ് ഞാൻ അത് വാങ്ങിച്ചത്. ആദ്യമോളുണ്ട് കേട്ടോ, പൊന്നു എൻ്റെ ചേച്ചി, അവളവളുടെ ഇളയതിനെടുക്കാൻ പോയത്, ഇളയ കുഞ്ഞിതും കൂടിയുണ്ട്. അപ്പോൾ അതിനെടുക്കാൻ വേണ്ടി പോയിക്കണേ. എന്നിട്ട് അവൾ വരും, പിന്നെ എൻ്റെ അനിയത്തി അതും വരും. അത് കഴിയുമ്പോൾ തന്നെ നമുക്ക് തുടങ്ങാം. ഞാൻ ചെയ്യത്തില്ല, ഞാൻ വീഡിയോ എടുക്കത്തേ ഉള്ളൂ, ഞാൻ ഒരു മടിച്ചിയാണ്. അപ്പോൾ അവർ ചെയ്യും, ഞാനത് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആദ്യമോൾ ഇനി വരട്ടെ കേട്ടോ, എന്നിട്ട് ഞാൻ വീഡിയോ എടുക്കാവേ. ഇതിൻ്റെ സ്റ്റാൻഡ് നോക്കട്ടെ, ഞാനാദ്യം മൈക്ക് ഇവിടെ വെക്കാം. ഇപ്പം എനിക്ക് വ്ളോഗ് എടുക്കാൻ ഭയങ്കര ഇഷ്ടമായി. എനിക്ക് ഈ ഈ ഒരു കുഞ്ഞി ക്യാമറ കിട്ടിയതുകൊണ്ട്, നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ക്യാമറ, നല്ല രസമുണ്ട്. നിങ്ങളെല്ലാവരും വാങ്ങിച്ചോ. പോക്കറ്റ് ത്രീക്ക് നല്ല പൈസയാണ്, പോക്കറ്റ് ടുവിന് ആകെ മുപ്പതും കണ്ടേ ഉള്ളൂ, മറ്റേ അമ്പതാണ്. പക്ഷേ ഞാനോർത്ത് ഇത് ഷോ വയ്ക്കുന്നത് ഇത് നല്ലതാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതാണ് എൻ്റെ ഡ്രസ്, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഉടുപ്പാണ്ട് ഇത്, നല്ല ഭംഗിയിലാണ്.
അയ്യോ എന്റെ ദൈവമേ.
അപ്പോൾ ഗൈസ്, നമുക്കിനി എന്താ ആദ്യം തന്നെ ഇതിനകത്തേക്ക് ബ്രെഡ് ഇടാം. മുത്തേ കുറച്ച് ബ്രെഡ് തരത്തിട്ടു പ്ലീസ്. മധുരമുള്ള വെള്ളമൊക്കെ വെച്ച് സെറ്റാക്കിക്കോളാം. കണ്ടില്ലേ, ഇതിനകത്ത് മറ്റേ സാധനങ്ങൾ കുറേ ഉണ്ടായി, മുന്തിരി അത് ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് ഞങ്ങളതൊക്കെ പെറുക്കി കളഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെയുണ്ട് ഇട്ടേക്കണം. നമുക്കിനി വെള്ളം ഒഴിച്ച് പരത്തിയേക്കാം.
വെള്ളമല്ല, ഷുഗർ സിറപ്പ്.
ആ ഷുഗർ സിറ ഷുഗർ സിറപ്പ് ഒഴിച്ചിട്ട് നമുക്ക് പരത്തി വെക്കാം. കുറേ ഒഴിക്കണം മുന്നു,
ആ നനയോട്ടെ,
നനയണം.
നനന്ന് കുതിരട്ടെ. അതന്നെയല്ലേ വേണ്ടത്.
കുതിർന്ന് കഴിഞ്ഞാൽ തിന്നാൻ തോന്നും.
സത്യം, പ്ലം കേക്ക് ആയതുകൊണ്ട് എങ്ങനെയായിരിക്കും അറിയത്തില്ല. എനിക്ക് രൂപയുടെ ബ്രൗണി മേടിച്ചു വേണ്ടി വാങ്ങാൻ ശരിയാണ്, നല്ല രൂപ.
ഈ തള്ളേനടി ഞാൻ മര്യാദക്ക് നമ്മ ഞാനിതല്ല വാങ്ങാൻ പോയത്, ഞാൻ വേറൊരു കേക്കാ വാങ്ങാൻ പോയത്. പക്ഷെ അതുണ്ടായില്ല എടി, അതുണ്ടായില്ല, അതുകൊണ്ടാണ് ഞാൻ മേടിച്ചത്.
ഞാൻ പറഞ്ഞിട്ടാ ഇത്
ഏ ഇവളൊന്നും പറ, ഇത് വാവലൊന്നും
ഞങ്ങളിത് ചോക്ലേറ്റ് കേക്കാന്നും പറഞ്ഞ് വാങ്ങിച്ചാടി.
ആന്നേ ചോക്ലേറ്റ് കേക്കാന്ന് പറഞ്ഞാ ഇത് പ്ലം കേക്കായിപ്പോയി. പ്ലം കേക്ക് കൊണ്ട് ഉണ്ടാക്കാവാ.
എല്ലാരും മൊത്തം പറയല്ലേ, എനിക്കൊരു വെറൈറ്റി ഇഷ്ടമില്ലാത്ത നേരെ മിന്നു
എന്നാ നിന്നെ ഞാൻ കൊന്നേനെ. ഹായ്, ഇത് സത്യത്തിൽ ക്രീമാണ്, വെള്ളം പോലെ.
തത്തട അങ്ങോട്ട് തൂത്ത് മയോണൈസ് പോലെ ഉണ്ടല്ലേ? കറക്റ്റ്.
മയോണൈസ് മയോണൈസ് ക്രീം ഇടാം ഗൈസ്. മയോണൈസ് ക്രീം ക്രീം ഒഴിച്ചിട്ടുണ്ടേ. ക്രീം വെച്ചപ്പോൾ തന്നെ നിറഞ്ഞ് നന്നായി. ഇനി അതെടുക്കും, എന്നാ ഇതെടുത്ത് ഒഴിക്കൂ, ഇടൂ.
വയറ് നിറക്കണം.
ഓക്കെ, ഫ്രൂട്ടി ഫ്രൂട്ടി. അയ്യോ എന്റെ ഷുഗർ അതെല്ലാം നശിഞ്ഞ്. അയ്യോ അതാ രാജിയാണ് കലക്കിയത്.
രാജിയാ, രാജിക്കറിയാമല്ലോ ഉപ്പും പഞ്ചാര.
ആ അമ്മച്ചീനെ വിളിച്ച്, അമ്മച്ചീനാണ് ഞാൻ പറഞ്ഞ ഷുഗർ സിറപ്പ് കലക്കാൻ.
ഒന്ന് പോയ മര്യാദ കൊടുത്താൽ
കുറച്ച് ഒഴിക്കാൻ വേണ്ടിട്ട് ഏതാ വെള്ളം എന്നറിയാൻ ഞാൻ കുറച്ച് കുടിച്ചു, നിറയെ ഉപ്പ്.
എന്റെ എന്റെ ഡ്രീം കേക്ക് കൊളോയേ. എന്നാ പിന്നെ ഇതെന്ത് കിട്ടിക്കാനുണ്ടാക്കണം വണ്ടാരം.
നിനക്ക്
ഗൈസ് ഞാൻ ദേ ഇവിടെ ഫ്രഷ് ക്രീം അടിക്കണേ. എൻ്റെ അമ്മേനോട് ഞാൻ പറഞ്ഞ് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ. അമ്മ മറ്റേ ഉപ്പെടുത്ത് കലക്കി വെച്ചിട്ടാ ഞാനാണെ അതെടുത്താണ് ഡയറി മിൽക്കാ ഒഴിച്ച്. മുത്തേ
കപ്പില് കലക്കി വെള്ളം തേടി.
അതാണ് അവിടെ ഇരിക്കണ.
അത് ഉപ്പ് വെള്ളമാണ് അവിടെ ഇരിക്കണത്.
ഈ രാജീന രാജീനോട് ഞാൻ എന്ത് കലക്കാനാ പറഞ്ഞ?
എടി, കപ്പിലെ വെള്ളമാണ് ഞാൻ.
വാ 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 വാ, അത് എടുത്തോണ്ട് വാ, മതി, ഉള്ളതൊക്കെ കൊണ്ട് ചെയ്യാം. ഗായ്സ് എൻ്റെ ഭാഗത്തൊരു തെറ്റുണ്ട്. അമ്മ ഷുഗർ സിറപ്പ് കലക്കി തന്നായിരുന്നു, അത് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ച്. അവിടെ അവിടെ ചോറിന് ഉപ്പില്ലാത്തതുകൊണ്ട് ഒഴിക്കാൻ വെച്ചാ ഉപ്പുവെള്ളമാണ് ഇത്രയും നേരം ഡയറി മിൽക്കിൽ ഒഴിച്ചോണ്ടിരുന്നത്. ദേ അവിടെ അവിടെ നോക്കടാ, എടാ അങ്ങോട്ട് നോക്കടാ.
എടി, അത് നോക്കാം അങ്ങോട്ട്. ഇല്ലടാ, അതൊക്കെ ശരിയാവും. അത് മറ്റേ ഇതുകൊണ്ട് തേച്ചെടുക്കുക.
ആദ്യം ഞാൻ അതിലും വലിയ കാര്യത്തില്ല. നിക്ക്, നീ അവിടെ നിന്നേ, നിക്ക് നിക്ക്, ഇവിടെ അല്ലേ നിനക്കൊക്കെ
മിന്നു തേക്കടി കേക്ക്. ആ ഉണ്ട് ഉണ്ട്.
തേച്ച് കൊളാക്കാനല്ലേ എനിക്കറിയാടി. നീയൊക്കെ എൻ്റെ ടീമിലേക്ക് കൊളാക്കാൻ മാത്രമേ നോക്കുള്ളൂ.
വിശക്കണുണ്ടോ ഇപ്പൊ?
എന്നാ പോ.
എന്തടി നീ ബൂസ്റ്റ് തിന്നണ്ടി? ഇതാരടി പൊട്ടിച്ചു കൊടുത്താ ആരെങ്കിലും? മതി മതി, ഇനി ഇടാൻ പറ്റിയല്ല കേട്ടോ, ഇനി കല്ലാകുവേ.
എടി
എന്താടി ഇത് മിക്സ് ചെയ്ത് കുഴച്ച് കൂട്ടിയാ നീക്ക്?
എടി എടി പോ പോ, മാർക്ക് ചെയ്ത് ശരിയായി കഴിയുമ്പോൾ നിനക്ക് തരാം. ക്രീം കേക്ക് വേണോ? ഓ ഇത് വേണം, ബൂസ്റ്റ് വേണോ? എടി കൊടുക്കടി അതിന്, ഒട്ടും കാണില്ല.
എന്നാ അയ്യോ ദൈവമേ, എന്റെ ലൈഫ്
അപ്പൊ ഗായ്സ് ഇനി അത് സെറ്റായി കഴിഞ്ഞിട്ട് കാണാം. ദൈവത്തിനറിയാം. ഇത്രയും നേരമുള്ള കാര്യത്തെ കുറിച്ച് ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ടുള്ളത് വേറെ.
ഇത്രയും നല്ല ഒരു അനുഭവം ജീവിതത്തിലുണ്ടായിട്ടില്ല.
വെള്ളം വേണം,
ഇതിൽ ജയിച്ച എല്ലാവർക്കും ജീവിതത്തിൽ അതെ.
വെള്ളം വേണം.
വെള്ളോ? ഇത് നല്ല വെള്ളമല്ലേടി?
സത്യത്തിൽ ഇത് ഞാൻ ഒറ്റയ്ക്ക് ചെയ്തല്ല കേട്ടോ, ഇവ രണ്ടുപേരും ഉണ്ടായിരുന്നു. കുളമാനയിൽ പ്രധാനപ്പെട്ട കാര്യം ഇവളാ.
No, I am I am helpless.
മുടിയും ചുരുട്ടി നടക്കണില്ലേ?
മിന്നു, നിന്റെ ഇംഗ്ലീഷ് കൂടി പറയടി, അടിപൊളിയായി.
No.
Not at all.
അയ്യേ മുത്തേ, ആളുകളെ എടുത്തിട്ട് ട്രോളിങ് ഉണ്ട്, ഞാൻ പറഞ്ഞില്ലെന്നുണ്ട്. മുടി ചുരുട്ടാൻ വേണ്ടിയിട്ട് രാവിലെ എണീറ്റ് കുളിച്ചിട്ട് മുടി ചെയ്യുവാണ്ട് നടക്കും. അതാണ് ഇപ്പോഴത്തെ ശീലം. പിന്നെ ഏതൊക്കെ ആൾക്കാർ കേളി ഹെയർ ചെയ്യണ കാര്യങ്ങളൊക്കെ ചെയ്യണുണ്ട്. എന്താ കാണിച്ചു തന്നോടി.
എടി ആ ബൂസ്റ്റല്ലേ?
കണ്ട, ഇതാണ് അവളുടെ പണി ഇപ്പോഴത്തെ. അയ്യോ ഇതെന്താണ് ഇങ്ങനെ? അയ്യോ തിരിച്ചാണ് എത്ര നേരം.
അയ്യോ എടി മിന്നു, ഇത്രയൊക്കെ കാണാൻ പാടി, ഇത് കൊറേ കാണാല്ലോ.
ആദ്യമൊക്കെ അവർ കാണാതെ
നമ്മുടെ മുഖം എങ്ങനെയാന്നൊന്നും കാണാൻ പറ്റൂല അല്ലേ?
അടുത്തോട്ട് നോപ്പ കാണാം. നീ അടുത്ത് വന്നാലും മതി.
വാവ എന്നോട് ചോദിക്കണ്.
ആയി പറ. ആദ്യം ആദ്യം മറ്റേ പാട്ട് പാടിയ ഡ്രീം കേക്ക് വേണം ആദിക്ക്.
അത് ഹലോ ഗായ്സ് പറഞ്ഞു.
അത് പറഞ്ഞ് ഞാൻ ഡ്രീം കേക്ക് തരാന്ന് പറഞ്ഞ് പറ്റിച്ച്. ആ ഓട് തരികയൊന്നുമില്ല.
ബത്തത്തായി
പാട്.
ബത്തത്തായിന്റെ കൂടെ നിൽക്കാൻ നാനില്ലേ?
എന്താണ് കണ്ണീരൊന്നും വേണ്ട, മനം പൊള്ളുന്നു വേണ്ട.
ആട്ടുതൊട്ടിൽ. അതാദ്യം തൊട്ട് പാട്.
ആട്ടുതൊട്ടിൽ പാടിയേ.
ആട്ടുതൊട്ടി കൂടെ അത് പാട്.
എന്നും ഇന്നും കിന്നരിക്കാം മാമനിക്കാം ചക്കര നിന്നെറ്റിലോ പൊട്ടുതൊടാം. നിക്കൾ പൊന്തികൾ കണ്ടും നാലു മുഖകൾ ഇന്റെ നാൻ തെനക്കതും ദേ ആദി അമ്മ
ആ അത് പാട്, അതിന്റെ ഇടയിൽ വേറെ കാര്യത്തില്.
എന്നും എന്തുരക്കിൽ തിവള മഴകിബാ.
ആ പാട് പാട്, അവരങ്ങനെ ശരിക്കും പാട്.
പിന്നെയും ചായ ഉറക്കാം.
ഇല്ലല്ല മളകിബാം.
ആ മറ്റേ പാട്ട്, വേറെ പാട്ടുണ്ടല്ലോ. എന്താ മറ്റേ പാട്ടില്ലേടി, ഒരു എ ആർ എമ്മിലെ പാട്ട് ഏതാണ്?
ഉം, മതി.
ആദ്യം ഇങ്ങോട്ട് വന്നേ, അതും കൂടി പാടി തന്നാ ഇപ്പൊ തന്നെ ആദിക്ക് ആ കേക്ക് എടുത്ത് തരും. മൊത്തം കേക്ക് ആദിക്ക.
അങ്ങുവാനക്കോണില്.
ആ
ആ അത് പാട്.
ആദ്യം അങ്ങുവാനക്കോണിലൊന്ന് പഠിക്കേ.
അങ്ങ് വാനക്കൂണില്
പാട്, ഇവിടെ ഇരുന്ന് പാട്.
അതിന്റെ ഇടയിലൊക്കെ പോയി നിന്ന് എങ്ങനെ കാണണം? ഇവിടെ നിന്ന് പാട്.
അങ്ങ് വാന
ഏ പാടിയിട്ട് എനിക്കിപ്പൊ കേക്ക് തരും. പാട്.
ഉം, പാടിക്കോ.
അമ്പിളി അമ്പിളക്ക കുള്ളില് ആമ കുഞ്ഞനോ അമ്മ കുമ്പനോ നിന്റെ തൂവെത്തല തെല്ലത്തിലോ
ഉം. ഉം. ഉം.
ഗുമ്മനിപ്പ.
കണ്ണാതെടുക്കാൻ പറ്റുള്ളനെ നോക്കിയേ നീ. അയ്യോ സാധനം നിലത്ത് പോയി. അപ്പോൾ ഗൈസ്, ഞാൻ സാധനമൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാവരും അവരുടെ വീട്ടിൽ പോയി. എന്താ ഇനി അവിടെ കൊ ചെല്ലണം. ഞാനിപ്പോൾ ഇത് നോക്കട്ടെ എന്ന് പറയുന്നത് എന്താ കൊച്ചു കരയണോണ്ട് അവർ വീട്ടിലോട്ട് പോയിട്ടെ. എനിക്കിത് കഴിക്കാൻ ഒട്ടും താല്പര്യമില്ല, എങ്ങനെ ഇരിക്കുമെന്നൊന്നും അറിയാത്തത് കൊണ്ട് ഞാനിത് കാണിച്ചു തരാം ഫസ്റ്റ് തന്നെ. ഇതിൻ്റെ ഇടയിൽ ഇത് നില ഫ്രിഡ്ജിൻ്റെ അകത്ത് ഒട്ടിപ്പിടിച്ച് പോയി. അപ്പോൾ പിന്നെ ഇത് എടുക്കാൻ പറ്റാഞ്ഞിട്ട് എടുക്കണതിൻ്റെ ഇടയിൽ നിലത്ത് പോയി. ഭാഗ്യത്തിന് അടച്ചു വെച്ചോണ്ട് ഒന്നും പറ്റിയില്ല. നോക്കാം തിന്ന്, ദൈവത്തിനറിയാം എന്താകുമെന്ന്. കണ്ണാ വാ മോനെ, വാടാ വാ. ഗൈസ് എനിക്ക് തിന്ന തിന്നണ വേണ്ടേ? ഇച്ചിരി തിന്ന് നോക്കാം. കൈ കാണിക്ക്. എന്നാ പ്രസാദം തിന്നോള. കൊള്ളത്തില്ലേ? ഞാൻ എന്നാ തിന്നണല്ലോ ഇനി. അവൻ കൊള്ളിയല്ലെന്ന് പറയാം. അവനാണ് എന്ത് കിട്ടിയാലും തിന്നണം. അവൻ അവൻ കൊള്ളത്തില്ലെന്ന് പറഞ്ഞാൽ പിന്നെ തിന്നിട്ട് കാര്യമില്ല. എൻ്റെ അഞ്ഞൂറ് രൂപ. ഇച്ചിരി ഒന്ന് തിന്ന് നോക്കാം. എനിക്കിങ്ങനെ ഇതായിട്ടുള്ള സാധനം തിന്ന് ഞാൻ പിന്നെ ഛർദ്ദിക്കും, അതാണ് കുഴപ്പം. ഏറ്റവും എനിക്ക് വേറെ ഒരു കുഴപ്പമില്ല. ഇതിനകത്ത് ഞാൻ ഉപ്പ് വാരിയിട്ട് ഉപ്പ് വെള്ളം കോരി വെച്ചു, അതാണ് ഏറ്റവും വലിയ കുഴപ്പം. ഇച്ചിരി ഒന്ന് തിന്ന് നോക്കാം. അയ്യേ, ഒരു കാശിനും കൊള്ളിയല്ല. ഇതുകൊണ്ട് മുത്തിന് കൊടുക്കുക, അതാ നല്ലത്.
ഇനി എൻ്റെ കാശ് മൊത്തം പോയി. എന്താ പ്രശ്നം ഏറ്റവും കൂടുതൽ വന്നതെന്ന് വെച്ചാൽ പ്ലം കേക്ക് അത് നല്ലോണം മനസ്സിലാവണുണ്ട്. ചോക്ലേറ്റ് കേക്കിൻ്റെ ഒരു ഇതൊന്നുമില്ല. ഇതെന്തായാലും എൻ്റെ കയ്യിൽ വിപ്പിംഗ് ക്രീം ഇനി ഇരിപ്പുണ്ട്. നമുക്കപ്പോൾ ചോക്ലേറ്റിൻ്റെ മറ്റേ ഒരു ബ്രെഡ് ഉണ്ടല്ലോ, അത് വാങ്ങിച്ചുണ്ടാക്കാം. ഞാൻ ഇതുകൊണ്ട് അവൾക്ക് കൊടുക്കട്ടെ. അപ്പോൾ ഗായ്സ്, ഞങ്ങളിതേ പടിഞ്ഞാറ് വീട്ടിലെത്തിയിട്ടുണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവരുടെ റിയാക്ഷൻ ഇനി എടുക്കാം.
ആ, മറ്റേ എന്താ പ്ലം കേക്കിന്റെ ടേസ്റ്റ്.
ഒടുക്കത്തെ മധുരമാണ്.
ബൂസ്റ്റ് ബൂസ്റ്റ് ഇട്ടത്.
ആ ബൂസ്റ്റ് ഇട്ടിട്ടുണ്ട്.
എവിടെ ഞാൻ നോക്കട്ടെ. ഞാൻ നീ ഉണ്ടാക്കിയതാണോ?
ഞാനേ ഞാൻ തുള്ളി പോലും നിന്നില്ല അതിനകത്ത്.
ഇത് ഉണ്ടാക്കിയതാണോ?
ആ വിട്ടോ.
ഞാൻ ഒറ്റക്കല്ല, എല്ലാരും ഉണ്ടായി, പൊന്നും ഉണ്ടായി.
നല്ല മധുരം ഉണ്ട് കേട്ടോ.
അങ്ങനെ ഉണ്ടീറ്റേ
കൊള്ളാം.
കൊള്ളാല്ല. മൊത്തം ഇരുന്ന് നിന്ന് അവിടെ ഇരുന്ന് രാജ്യമ്മ കൊള്ളാന്ന് പറഞ്ഞ് പകുതി മേടിച്ച് വെച്ചോളാം. ഡ്രീം കേക്ക് കഴിക്കാത്തോണ്ടാ തോന്നി ഇതിന്റെ ടേസ്റ്റ് ഒക്കെ.
അയ്യോ, എന്റെ കൊച്ചി.